അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരവായ മുഹമ്മദ് നബിയുടെ ഓമന പുത്രി ഫാത്തിമ, അലിയാർ തങ്ങൾ കിണയായി ഉടയോൻ കൽപ്പിച്ച ബി ഫാത്തിമ. പുന്നാര നബിയുടെ കരളിന്റെ കഷ്ണമായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹാ, ആ പൊന്നുമോൾക്ക് വിവാഹ പ്രായമെത്തിയപ്പോൾ തെരഞ്ഞെടുത്ത വരൻ അത് ധീരശൂരനായ അലി റളിയല്ലാഹു അൻഹുവിനെയാണല്ലോ. മാതൃകാപരമായ ദാമ്പത്യം ആരെയും കരയിപ്പിക്കും ഫാത്തിമ ബിയുടെ അന്ത്യനിമിഷങ്ങൾ. അലി റളിയല്ലാഹു അൻഹു ദിവസം വീട്ടിലേക്ക് ചെന്നപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ തകൃതിയായി വീട്ടുജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊന്നുമക്കളായിരിക്കുന്ന ഹുസൈനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അവരെ തല തോർത്തി കൊടുക്കുന്നു, പുതിയ വസ്ത്രം ധരിപ്പിച്ചു കൊടുക്കുന്നു. ഇതിനിടയിൽ തന്നെ കുബൂസുമുണ്ടാക്കുന്നുണ്ട്. ചെറിയ മക്കളുള്ള എല്ലാ ഉമ്മമാരുടെയും അവസ്ഥ ഇത് തന്നെയാണല്ലോ. പക്ഷേ ധീരനായ അലി റളിയല്ലാഹു അൻഹുവിനെ, പ്രിയതമനായ അലി റളിയല്ലാഹു അൻഹുവിനെ കണ്ടുവെങ്കിലും കണ്ടഭാവം നടിച്ചില്ല ഫാത്തിമ. അല്ലെങ്കിൽ ഒന്ന് കാണുമ്പോഴേക്ക് സ്നേഹം കൊണ്ട് പൊതിയുന്നയാളാണ്. ഇതെന്തേ, ഇതെന്ത് പറ്റി എന്ന്, എൻ്റെ പ്രിയപ്പെട്ടവൾക്ക് എന്ത് സംഭവിച്ചു എന്ന് അലിയാർ തങ്ങൾ ചിന്തിച്ചു. ഫാത്തിമയോട് ചോദിച്ചു, അല്ല ഫാത്തിമ, എന്നെ കണ്ടിട്ടും ഇതുവരെ മിണ്ടാതിരുന്നതെന്താ? ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ. കേട്ട ഉടനെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഇങ്ങനെ പറഞ്ഞു, പ്രിയപ്പെട്ട അലിയേ, ഞാനൊരു വിരുന്നു പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, മക്കളെയും നിങ്ങളെയും തൽക്കാലം കൂട്ടാൻ പറ്റില്ല. അലിയാർ തങ്ങൾ പറഞ്ഞു, ഫാത്തിമ, പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ എപ്പോഴാണ് തിരിച്ചു വരിക? ദേഷ്യം പിടിക്കാതെ തന്നെ അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, നമ്മളെങ്ങാനുമായിരുന്നുവെങ്കിൽ അടിയും ചീത്തയുമൊക്കെയായിട്ട് രംഗം വഷളാക്കമായിരുന്നേനെ. പണ്ഡിതന്മാർ ആവർത്തിച്ചു പറഞ്ഞതും ഇതുകൊണ്ടാണല്ലോ, ഈ ദാമ്പത്യത്തിൽ നമുക്ക് മാതൃകയുണ്ടെന്ന്. അപ്പൊ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, അലിയേ, ഖിയാമത്ത് നാളുവരെ ഞാൻ മടങ്ങി വരില്ല. ഇടിവെട്ടേറ്റതുപോലെയായ മറുപടി. അലി റളിയല്ലാഹു അൻഹു സ്തംഭിച്ചുപോയി. എന്താണ് ഫാത്തിമ ഈ പറയുന്നത്? നിന്നോടാരാ ഇതൊക്കെ പറഞ്ഞത്? കണ്ണു നിറഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ എൻ്റെ ഉപ്പാനെ മുത്തുനബിയെ സ്വപ്നത്തിൽ കണ്ടു അലി. അവിടുന്ന് പറഞ്ഞല്ലോ, ഫാത്തിമ, ഒരുപാട് കാലമായില്ലേ കാണാൻ പൂതി വരുത്തുന്നു, ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ്, നിന്നെ കാണാൻ കൊതിയുണ്ട് ഫാത്തിമ. ഇത് കേട്ടതോടെ അലി റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു. ഫാത്തിമ ബീവിയും കരയുകയാണ്. ആകാശം കറുത്തു, ഭൂമി പിടച്ചു. ജീവനേക്കാൾ പ്രണയിച്ച പ്രിയതമാ എന്നെ വിട്ടുപോകുകയാണ്. എന്ത് പറയണമെന്ന് അറിയാതെ വിറങ്ങലിച്ചു നിൽക്കുന്നു അലി.
വിതുമ്പിക്കൊണ്ട് സ്വയം വേവലാതിപ്പെടുകയാണ് അലി റളിയല്ലാഹു അൻഹു. എല്ലാവരും പിരിയേണ്ടവരാണ്, നീ പോയാൽ പിന്നെ ഞാനില്ലാത്തതുപോലെയാണ്, നീയില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും ഫാത്തിമ. എനിക്ക് നല്ല രണ്ട് മക്കളെ സമ്മാനിച്ച് കൊടും ദാരിദ്ര്യത്തിലും പരിഭവങ്ങൾ പറയാതെ കൂടെ നിന്നവൾ, അതിനേക്കാളുപരി ഏറ്റവും കൂടുതൽ ഞങ്ങളെല്ലാം സ്നേഹിക്കുന്ന പുന്നാര നബിയുടെ പൊന്നുമോൾ അലി റളിയല്ലാഹു അൻഹു ദുഃഖത്തിന്റെ കൊടുമുടി കയറുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മക്കളെ വിളിച്ച് രണ്ടുപേരെയും മടിയിലിരുത്തി ഇതൊന്നും അറിയാതെ നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുടെ മുഖത്തേക്ക് നോക്കിയപ്പോഴേക്കും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പൊട്ടിക്കരയുകയാണ്. ഞാൻ പോയാൽ പിന്നെ ആരാണ് എൻ്റെ മക്കളെ കുളിപ്പിക്കുക, ആരാണ് എൻ്റെ മക്കൾ കുടിപ്പിടിച്ചു തരാ എന്ന് പറഞ്ഞു തുരുതുരാ ചുംബനമർപ്പിച്ചു കരയുന്നു ഫാത്തിമ. വീടാകെ മൂകത, ദുഃഖം തളം കെട്ടി നിൽക്കുകയാണ്. ഇതൊക്കെ കേട്ട് നെഞ്ചുപൊട്ടി വേദനിക്കുകയാണ് ഭർത്താവായ അലി റളിയല്ലാഹു അൻഹു. മരണം വരുമെന്നറിയാം, പക്ഷേ ഇത്രമേൽ പ്രിയപ്പെട്ടവരുടെ വിയോഗം താങ്ങാൻ കഴിയില്ല. കവിൾ നനഞ്ഞുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫാത്തിമ, നീ പോവുകയാണല്ലോ, നാളെ നിന്റെ ഉപ്പയെ കണ്ടുമുട്ടുമ്പോൾ എനിക്കും തങ്ങളടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരാൻ ആഗ്രഹമുണ്ടെന്നും തങ്ങൾ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ടെങ്കിൽ വിഷമിക്കരുതെന്നും പറയണം ഫാത്തിമ. പിന്നെ നിന്റെ മഹത്വം പൂർണ്ണമായി മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. എന്നെപ്പറ്റി പരാതി പറഞ്ഞു കൊടുക്കരുതേ, ഞാനൊരു പാപമാണ്, എല്ലാം പൊരുത്തപ്പെടണം ഫാത്തിമ. നാളെ മഹ്ശറയിൽ ചെല്ലുമ്പോ നന്മകളില്ലാതെ ഞാൻ വിഷമിക്കുമ്പോൾ ഈ പാപത്തെയും പരിഗണിക്കാൻ മുത്തുനബിയോട് പറയണം ഫാത്തിമ. ചങ്ക് പൊട്ടിപ്പോകുന്ന ഈ വാക്കുകളെ പറഞ്ഞു അലി റളിയല്ലാഹു അൻഹു കണ്ണുനീര് വാർക്കുകയാണ്. ഇതൊക്കെ കേട്ട് താങ്ങാനാവാതെ വിതുമ്പിക്കരയുകയാണ് ഫാത്തിമ ബീവി. ഓ അലിയാർ തങ്ങളെ, എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ മരിച്ചാൽ എന്നെ കഫൻ ചെയ്യുന്നതും മറമാടുന്നതും നിങ്ങൾ തന്നെയായിരിക്കണം. ഞാൻ മരിച്ചാൽ എൻ്റെ മക്കൾ വല്ലാതെ വിഷമത്തിലാകും, അനാഥരാകും അലി. അതുകൊണ്ട് യതീം മക്കളെ കണ്ടാൽ പ്രത്യേകം പരിഗണിക്കണം, കൂടെ എന്നെയും ഓർക്കണം അലി, എനിക്കും പൊരുത്തപ്പെട്ടു തരണം അലി. പിന്നെ എൻ്റെ പുന്നാര മക്കളായ ഹസൻ ഹുസൈനെ ഒരിക്കലും തല്ലരുത് അലി. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ തുടരുകയാണ്, ഞാൻ ഉപ്പയെയും ആകാശത്തിലെ മലക്കുകളെയും കണ്ടിരുന്നു. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ എൻ്റെ പാത്രത്തിൽ സൂക്ഷിച്ച ഒരു പേപ്പറുണ്ട്, അതൊന്ന് കൊണ്ടുവരാമോ അലി? അലി റളിയല്ലാഹു അള്ളാഹു കൊണ്ടുവന്നതും ഫാത്തിമ ബീവി പറഞ്ഞു, എന്നെ മറമാടുമ്പോൾ ഈ പേപ്പറും കൂടി എന്നോട് ചേർത്ത് വെക്കണം അലി, നിങ്ങൾ അതിലേക്ക് ഒരിക്കൽ പോലും നോക്കാൻ ശ്രമിക്കരുതേ, എനിക്കത് പറഞ്ഞു തരണമെന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. പ്രിയനെ, നമ്മുടെ കല്യാണത്തിന് മുമ്പ് എന്നോട് ഉപ്പ ചോദിച്ചു, 400 ദിർഹമിന് നിന്നെ അലിക്ക് നിക്കാഹ് ചെയ്തു കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നിനക്ക് തൃപ്തിയാണോ? എനിക്ക് അലിയാർ തങ്ങളെ തൃപ്തിയാണ് ഉപ്പ, ദിർഹമിനെ ഞാൻ തൃപ്തിപ്പെടുന്നില്ല. ഉടനെ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം എന്നിട്ട് പറഞ്ഞു, സ്വർഗവും അതിലുള്ള മുഴുവനും ഫാത്തിമ ബീവിക്ക് അല്ലാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും ഫാത്തിമ ബീവി വിടുന്ന മട്ടില്ല, എനിക്ക് തൃപ്തിയായില്ല. മഹദി പ്രതികരിച്ചു, പിന്നെ എന്താണ് ഫാത്തിമ നീ ഉദ്ദേശിക്കുന്നത്? മുത്തുനബിയുടെ സൗമ്യമായ ചോദ്യം കേട്ടപ്പോൾ അങ്ങയുടെ ഉമ്മത്തിന്റെ ശഫായത്ത് എനിക്ക് ഉറപ്പു തരണം പിതാവേ, എന്റെ ഉപ്പ അതാണല്ലോ ഏറ്റവും കൂടുതൽ ചിന്തിച്ചിട്ടുള്ളതും. ഉടനെ മലക്ക് ഒരു പേപ്പറുമായി വന്നു. അതിൽ ഉമ്മത്തിന്റെ ശഫാഅത്തിനുണ്ടെന്നും എഴുതിയിട്ടുണ്ട്. ഞാനത് കൊണ്ട് മഹ്ശറയിൽ വരും, റബ്ബിന്റെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യും. അന്ത്യനാളിൽ ഒരാൾ വിളിച്ചു പറയുമത്രേ, ഓ സമൂഹമേ, ഫാത്തിമ ബീവി സിറാത്ത് കടക്കുന്നത് വരെ നിങ്ങളുടെ കണ്ണുകൾ അടക്കണം. ജീവിതകാലത്ത് അവർ അത്രയും സൂക്ഷിച്ചവരാണ്. ഓർമ്മകളും വിരഹവും പറഞ്ഞു കണ്ണുനീർ വാർക്കുകയാണ് രണ്ടുപേരും. പെട്ടെന്ന് ഫാത്തിമ ബീവി തന്റെ പരിചാരികയോട്, ഇനി ആരെയും റൂമിലേക്ക് കടത്തിവിടരുതേ, ഞാൻ ദിക്ർ സ്വലാത്ത് ചൊല്ലിക്കിടക്കുകയാണെന്നും പറഞ്ഞ് മുത്തുനബി ഉപയോഗിച്ച സുഗന്ധവും പുരട്ടി ഒരു തുണി കൊണ്ട് മുഖവും മറച്ച് കണ്ണടച്ചു കിടന്നു. സമയമായി ഫാത്തിമ ബീവി ഈ ലോകത്തോ ലോകം വെടിയുന്നു. അല്ലാഹു റൂഹ് പിടിക്കാൻ കൽപ്പിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൗന്ദര്യവും നടപ്പും ശൗര്യവും ഒത്തിണങ്ങിയ പുന്നാരമകൾ യാത്രയായതറിഞ്ഞ് ആകാശം കരഞ്ഞു, ഭൂമി പിടച്ചു, സർവ്വജീവജാലങ്ങളും വിതുമ്പുന്നു. പെട്ടെന്ന് യഥാ ഹസൈനും ഹുസൈനും തിരികെ വന്നു. ഉമ്മീ എന്ന് വിളിച്ചുകൊണ്ട് ഉമ്മാനടുക്കിലേക്ക് ചെന്നിട്ട് ളുഹാ നിസ്കരിക്കാൻ സമയമായി, ഉമ്മാ എഴുന്നേൽക്ക്. പൊന്നുമ്മ ലോകത്തോട് വിട പറഞ്ഞതറിയാതെ പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആ നിഷ്കളങ്ക ബാല്യങ്ങള്. ഉമ്മയുടെ മുഖമക്കനെ നീക്കി നോക്കിയപ്പോൾ അന്തരീക്ഷമാകെ പ്രഭാമയം. വേദനയോടവർ മനസ്സിലാക്കിയില്ല ഇനി ഉമ്മ തിരിച്ചു വരില്ലെന്ന്. രണ്ടുപേരും വാവിട്ട് കരഞ്ഞുകൊണ്ടിരുന്നു. അയൽവാസികളും നാടൊന്നാകെ വഫാത്ത് താങ്ങാൻ കഴിയാതെ വിതുമ്പുകയാണ്. വിവരമറിഞ്ഞ് അലി റളിയല്ലാഹു അൻഹു പള്ളിയിൽ നിന്നെത്തി പ്രിയതമയുടെ മുഖത്ത് നോക്കി കരയുമ്പോൾ പണ്ട് മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഓർക്കുന്നുണ്ട്, അലി, ഫാത്തിമ സ്വർഗത്തിലും നിന്റെ ഭാര്യയാണ്. അലി റളിയല്ലാഹു നേതൃത്വത്തിൽ തന്നെ മയ്യത്ത് പരിപാലനം നടന്നു. ജീവിതകാലത്ത് അന്യപുരുഷന്മാരാരും ഫാത്തിമ ബീവിയുടെ ഔറത്ത് കണ്ടിട്ടില്ല. മരണസമയത്തും അങ്ങനെ തന്നെ. അള്ളാഹു ഫാത്തിമ ഉമ്മയുടെ ബർക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കട്ടെ.
മരണസമയത്തും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മാത്രം വാശി പിടിച്ച, ജീവിതം മുഴുവനും അന്യരെ കാണാതെ സൂക്ഷ്മത പുലർത്തിയ, ഭർത്താവിന്റെ ഇല്ലായ്മകൾ വല്ലായ്മ പറയാതെ കൂടെ നിന്ന പൊന്നുമ്മ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ നമുക്ക് മാതൃകയാണ്. നാളെ സ്വർഗലോകത്തിൽ കണ്ടുമുട്ടാൻ അള്ളാഹു തൗഫീഖ് തന്നനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.